അപ്പോൾ കൂട്ടുകാരിന്ന് അത്യാവശ്യം തന്നെ പറവപ്രാവുകൾ നമുക്ക് സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നത് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള പറവപ്രാവുകളാണ്. വെള്ളിക്കണ്ണിലുള്ള സബ്ജിയാണ് ഇതിലത്തെ മെയില്. അപ്പോൾ രണ്ടായിരം രൂപയാണ് സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ടോളി. നല്ല നല്ല ക്വാളിറ്റിയുള്ള പ്രാവുകളാണ് ഇന്ന് സെയിൽ പോസ്റ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മൾക്ക് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ആ റെഡ് എണ്ണിലുള്ളതാണ് അതിലത്തെ മെയില്. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കൂട്ടുകാരോട് പറയാനുള്ളത്, ഒരുപാട് ആളുകളുടെ പ്രാവുകളാണ് നമുക്കിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ കറക്റ്റ് ആ പ്രാവിൻ്റെ അടുത്തുള്ള നമ്പറിൽ തന്നെ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ എല്ലാ പ്രാവിനും അവൈലബിൾ ആണ്. ഇത് നമുക്ക് കോഴിക്കോട് ജില്ലയിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം പ്രാവുകൾ ആ സുഹൃത്തിന്റെ കയ്യിൽ കൊടുക്കാനുണ്ട്. രണ്ടായിരം രൂപയാണ് അതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഈ ഒരു സെറ്റിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ കോഴിക്കോടാണുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പ്രാവിനെ ഇഷ്ടപ്പെടുമ്പോൾ അതിൻ്റെ അടുത്തുള്ള നമ്പറിൽ തന്നെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ആവശ്യമുള്ള ആളുകൾ മാത്രം എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂട്ടുകാർ കൂട്ടുകാരെ ഇതുപോലുള്ള സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മളുടെ ചാനലിലൂടെ കാണിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാവിൻ്റെ നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് ഫോൺ പ്രത്യേകം പറയുന്ന കൂട്ടുകാരോട് ഫോൺ ചെരിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, വീഡിയോ എടുക്കുക. എന്നിട്ട് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അയച്ചു തന്നാൽ നമ്മൾക്ക് നിങ്ങളുടെ പെറ്റ്സിൻ്റെ വീഡിയോസ് ചാനലിലൂടെ കാണിക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ ചങ്കളോട് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളോട് സപ്പോർട്ട് അറിയിക്കുക. അതുപോലെ തന്നെ വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക, ഒന്ന് ലൈക്ക് ചെയ്യുക. മറ്റുള്ള ഒരുപാട് കൂട്ടുകാർക്ക് പ്രാവ് ആവശ്യമുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കൊക്കെ നമ്മളുടെ ചാനൽ ലിങ്ക് ഒന്ന് ഈ വീഡിയോ ഒന്ന് എന്ത് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല നല്ല എന്തുണ്ട്, നല്ല സൂപ്പർ രക്ഷയില്ലാത്ത പ്രാവുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് നമ്മൾ മലപ്പുറം ജില്ലയിൽ തിരൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രാവുകളുള്ളത്. അപ്പൊ നമ്പർ മാറിയിട്ടുണ്ട്, നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ശ്രദ്ധിക്കുക. ആയിരം രൂപയാണ് ഈ പെയറിനൊക്കെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ പെയറിനും അതിന്റെ റേറ്റ് നമ്മൾ കാണി എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആവശ്യമുള്ള ആളുകൾ ആ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ സെറ്റിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ പ്രാവിൻ്റെ നല്ല എന്ത് പെറ്റ്സ് ആയിക്കോട്ടെ നമ്മളുടെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നല്ല നല്ല വീഡിയോസ് എടുത്തിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത നമ്പറുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. അത് പ്രാവ് നല്ല എന്ത് പെറ്റ്സ് ആണെങ്കിലും നമ്മളുടെ ചാനലിലൂടെ നമ്മൾ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, ഇത് നമുക്ക് കോഴിക്കോടാണുള്ളത്. നല്ലൊരു മെയിലാണ്. അപ്പോൾ എണ്ണൂറ് രൂപയാണ് ഈ ഒരു പീസിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. ആ പതിമൂന്ന് മണിക്കൂർ പറന്ന തള്ളപ്രാവിന്റെ കുഞ്ഞനാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് വന്നിട്ടുള്ളത് കുറച്ച് കുഞ്ഞന്മാരാണ്. തിരൂര് തിരുവനന്തപുരത്ത് നിന്നാണ് സെറ്റുകൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പീസിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞത്. അപ്പൊ അവിടുന്ന് നമ്മൾക്ക് മൂന്ന് സെറ്റുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ സെറ്റിനും എണ്ണൂറ് രൂപയാണ് നമ്മുടെ റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ തിരുവനന്തപുരത്താണ് ഈ പ്രാവുകൾ കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിന്റെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ആ വാട്സപ്പ് നമ്പറിൽ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക. മൂന്ന് സെറ്റും കുറച്ച് കുഞ്ഞന്മാരാണ് കൊടുക്കാനുള്ളത്. അപ്പൊ അടുത്ത് നമ്മൾക്ക് സുഹൃത്തുക്കളെ കൊടുക്കാനുള്ളത് കോഴിക്കോട് നിന്നാണ് കേട്ടോ. ഒരു സെറ്റ് കുഞ്ഞന്മാര് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. നൈറ്റിലൊക്കെ പറക്കുന്ന പ്രാവിന്റെ കുഞ്ഞന്മാരാണെന്നാണ് നമ്മോട് പറഞ്ഞത്. അപ്പൊ ഈ ഒരു ബ്രീഡിംഗ് സെറ്റാണ് നൈറ്റിലൊക്കെ പറക്കുന്ന പ്രാവുകൾ. അപ്പൊ നൈറ്റിൽ പറക്കുന്ന പ്രാവുകളൊക്കെ ആവശ്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആയിരത്തി എണ്ണൂറ് രൂപയാണ് അതിന് റേറ്റ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ സുഹൃത്തുക്കളെ, വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കണ്ടോളി. അതുപോലെ ഇത് നമ്മൾക്ക് മലപ്പുറം ജില്ലയിൽ പുത്തമ്പള്ളിയിലാണ് ഈ പ്രാവുകളൊക്കെ ഉള്ളത്. നല്ല നല്ല സെറ്റുകളാണ്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടുതൽ എടുക്കുന്ന ആളുകൾക്കൊക്കെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് സുഹൃത്തുക്കളെ, നല്ല നല്ല വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ബ്രീഡിംഗ് സെറ്റുകളാണ് ഇന്ന് കൂടുതൽ നമ്മൾക്ക് കൊടുക്കാനുള്ളത്. അപ്പൊ സുഹൃത്തുക്കളെ കയ്യിൽ പ്രാവുകൾ അതുപോലെ എന്തെങ്കിലും പെറ്റ്സ് കാര്യങ്ങളൊക്കെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിൽക്കാൻ നമ്മളുടെ ചാനലിലൂടെ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുമായിട്ട് എന്ത് ചെയ്യുക, കോണ്ടാക്ട് ചെയ്യുക. നല്ല വീഡിയോ, നല്ല ഫോണ് ചെരിച്ച് പിടിച്ചിട്ട് നല്ല ക്ലിയറിലുള്ള വീഡിയോസ് എടുത്തിട്ട് നമ്മുടെ നമ്പറിൽ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരിക. അതുപോലെ ഇത് മഞ്ചേരിയിലാണ് കുറച്ച് ക്രോസ് പ്രാവുകൾ കൊടുക്കാനുള്ളത്. ഒൻപത് പീസ് പ്രാവുകളാണ് സുഹൃത്തിന്റെ കയ്യിൽ കൊടുക്കാനുള്ളത്. എണ്ണൂറ്റൻപത് രൂപയാണ് ഈ ഒൻപത് പീസിനും കൂടിയിട്ട് റേറ്റ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്നും കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആ നമ്പറിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.